അപ്പോ നമ്മൾ ആ റോമക്കാരുടെ ലേഖനം 1-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, 9-ാം വാക്യം, ഞാൻ ഇടപെടാതെ നിങ്ങളെ ഓർത്തുകൊണ്ട് ദൈവേഷ്ടത്താൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ അടുക്കൽ വരുവാൻ സാധിക്കേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും യാചിക്കുന്നു. അദ്ദേഹം ദൈവത്തിന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് താഴോട്ട് വന്നിട്ടാണ് ആ ദൈവത്തെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചു. അപ്പോൾ പഴയ കാലങ്ങളിൽ നടന്ന കാര്യം ആ ചെയ്ത ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണ് താൻ ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ദൈവ ഇഷ്ടമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് യഹോവയുടെ ഇഷ്ടമാണോ? പൗലോസ് പറയുന്ന ദൈവ ഇഷ്ടം യഹോവയുടെ ഇഷ്ടമാണോ അപ്പോസ്തലനായ പൗലോസ് നിവർത്തിക്കുന്നത്?
അങ്ങനെയല്ല, നമ്മളിപ്പം കുറെ ആളുകൾ ഒരുമിച്ചിരുന്ന് കപ്പലെ പോകുമ്പോ കപ്പൽ കാറ്റടിച്ച് ദൈവം നമ്മെ സഹായിക്കും എന്ന് പറഞ്ഞാൽ hindu കാണും, Muslim കാണും, Christian കാണും. അപ്പൊ ഏത് ദൈവമാ സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ അതങ്ങനെയുള്ളൂ. അത് വളരെ സബ്ജക്റ്റീവ് ആയിട്ടല്ലേ. ആ ദൈവം ആരാണ്? ഞാൻ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവം എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പൊ യഹൂദന്മാർ എവിടെയെങ്കിലും ദൈവത്തെ ആത്മാവിൽ ആരാധിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ യേശുക്രിസ്തു പറയാണ്, ഈ മലയിലും അല്ല, ആ മലയിലും അല്ല, ഏബാൽ പർവ്വതത്തിലും അല്ല, ഗെരിസീം പർവ്വതത്തിലും അല്ല. എന്നിട്ട് യേശു പറയാ യെരൂശലേമിലും അല്ല. അപ്പൊ ഇതൊന്നും അല്ല, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന. അപ്പൊ ഒരു ചരിത്രം പറഞ്ഞു വരുമ്പം അവരുടെ ദൈവത്തെ സംബന്ധിച്ച് പറയുകയും തന്റെ വ്യക്തിപരമായ അനുഭവം പറയുമ്പോൾ താൻ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തെ പറ്റി പറയുകയും ചെയ്യുമ്പം ഇതിനെ കൂട്ടിക്കുഴച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ ആ അധ്യായം ഓൾറെഡി പറഞ്ഞതാണ്. ഇനിയിപ്പോ നമ്മൾ റോമാലേഖനത്തിന്റെ ഒരു വിശദമായ സ്റ്റഡി ആണെങ്കിൽ അത് ഈ ഒരു സെഷന്റെ സ്കോപ്പിൽ നിൽക്കുന്നതല്ല. ഞാൻ അതിന് ഓൾറെഡി മറുപടി പറഞ്ഞു.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് സുവിശേഷ ഭാഗങ്ങളിൽ നിന്ന് ചില വാക്യഭാഗങ്ങൾ നമുക്ക് സുവിശേഷം എടുക്കുന്ന യുക്തമാണല്ലോ. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 50-ാം വാക്യം, അവനെ ഭയപ്പെടുന്നവർക്ക് അവന്റെ കരുണ തലമുറ തലമുറയോളം ഇരിക്കുന്നു. തന്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. ഈ തലമുറ തലമുറയോളം ഇരിക്കുന്ന ഈ ഭുജം കൊണ്ട് ബലം പ്രവർത്തിച്ച് ഈ ചിതറിപ്പിച്ചിരിക്കുന്നത് ഏത് ദൈവമാണെന്നൊന്ന് പറയാമോ? ഞാൻ പറഞ്ഞത് കേൾക്കോ ബ്രൂസേ?
കേൾക്കാം കേൾക്കാം. പാസ്റ്റർ മ്യൂട്ടാണേ.
ഓക്കെ, പുള്ളി തിരക്കിലായിരിക്കാം.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. അത് കേട്ടു കേട്ടു കേട്ടു. അത് ദൈവത്തെ സംബന്ധിക്കുന്ന പൊതുവായ ഒരു സങ്കീർത്തനമാണ്. മറിയം ആ സങ്കീർത്തനം പാടുന്നതാണ്. ദൈവം ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ദൈവം ഹൃദയത്തിലെ അഹങ്കാരത്തെ ചിതറിച്ചു കളയുന്നു, അവൻ അഹങ്കാരികളെ എളിമയുള്ളവനാക്കുന്നു, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറയ്ക്കുന്നു, താണവരെ ഉയർത്തുന്നു, സമ്പന്നന്മാരെ വെറുതെ അയക്കുന്നു. അത് യേശുക്രിസ്തുവും പറയുന്നുണ്ടല്ലോ, സമ്പന്നന്മാരെ ഇപ്പോൾ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അപ്പൊ സമ്പന്നരായിരിക്കുന്നവർക്ക് ആ ഭാഗ്യമില്ല ദൈവത്തിന്റെ കൃപയെ കാണാൻ. ഇപ്പൊ ഉദാഹരണത്തിന് യേശുക്രിസ്തു ജനിച്ചപ്പോ തന്നെ അവിടെ പുറത്തു തിരുന്ന ആട്ടിടയന്മാർക്ക് അത് കാണാൻ പറ്റി. സമ്പന്നമായിട്ട് വലിയ വീടുകളിലും മച്ചിട്ട വീടുകളിലൊക്കെ കിടന്നുറങ്ങിയവര് ആ സംഭവം അറിഞ്ഞേയില്ല. അപ്പൊ അതൊരു പൊതു പ്രസ്താവനയാണ്.
എന്നാൽ ഇത് ഇതിന്റെ മറിയയുടെ പ്രവചനവുമായി ബന്ധപ്പെട്ട് പഴയ നിയമത്തിലെ യഹോവയിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പോ അങ്ങ് ദൈവത്തെക്കുറിച്ചാണത്, മറിയ പറഞ്ഞ ദൈവത്തെക്കുറിച്ചാണെന്ന് പറയുന്നു. അപ്പോ ഈ ദൈവം ചിതറിക്കുമോ? ചിതറിക്കുന്ന ദൈവമാണോ ഈ ദൈവം? 51-ാം വാക്യം.
ഈ ചിതറിക്കും എന്ന് പറയുമ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആളുകളുടെ ശരീരം ചിതറിക്കും എന്നാണോ? എന്താണ്?
ചിതറിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോത്രങ്ങൾ ചിതറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ രാജ്യം ചിതറി നശിച്ചു പോകുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇയ്യോബിന്റെ സങ്കീർത്തനത്തിൽ വരുമ്പോൾ വേലി പൊളിച്ചു കൊടുത്തു എന്ന് സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർ പ്രവാസത്തിലേക്ക് പോയത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പരിജ്ഞാനത്തിൽ ദൈവത്തെ അറിയാത്തവരെ നികൃഷ്ടബുദ്ധി കേൾപ്പിച്ച് നശിപ്പിച്ചത് കാണുന്നുണ്ട്. അപ്പോൾ ദൈവം വചനമനുസരിക്കാത്തവരെ പ്രവാസത്തിലേക്ക് ചിതറിപ്പിച്ചതായിട്ട് നമുക്ക് പലവട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ അത്തരത്തിൽ
അല്ല, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണെന്നാ ഞാൻ ചോദിച്ചത്. ചിതറിക്കാന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ചിതറിക്കുന്നതാണോ, അവന്റെ ശരീരം ചിതറിക്കുന്നതാണോ, അതോ അവരുടെ കൂട്ടത്തെ ചിതറിച്ച് കളയുന്നതാണോ, അതോ അവരുടെ ശക്തിയെ ചിതറിക്കുക? എന്താണ് ഈ ചിതറിക്കുക എന്ന് പറഞ്ഞാ?
ദൈവം നശിപ്പിക്കും എന്നുള്ളതാണ് ചിതറിക്കുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് അവിടെ. അതാ ഇങ്ങനെ എഴുതിയിരിക്കുന്ന, തന്റെ ഭുജം കൊണ്ടും അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു കളഞ്ഞു, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു. അതായത് ഒരുത്തനെ നശിപ്പിക്കുകയും പിന്നെ തകർക്കുകയും ചെയ്യുമെന്ന് മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുമെന്നാണ്.
കേൾക്കുന്നില്ല കേട്ടോ.
ഞാൻ വേണമെങ്കിൽ റെഫറൻസ് ആയിട്ട് വായിക്കാം.
ഫോൺ വന്നു പാസ്റ്റർ.
സങ്കീർത്തനം 89:10. നീ രഹബ്, ഞാൻ പറയുന്നത് കേൾക്കാവോ?
ആ കേൾക്കാം.
ആ കുറച്ച്
ഞാനതാ പറഞ്ഞ പൊതുവായിട്ടുള്ള സങ്കീർത്തനം ഉദ്ധരിക്കുന്നതാണ് എന്ന് ഞാൻ.
നീ രഹബിനെ ഒരു ഹതനെ പോലെ തകർത്തു, നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് നിന്റെ ശത്രുക്കളെ ചിതറിച്ചു കളഞ്ഞു. അപ്പോ ശത്രുവിനെ ചിതറിക്കുകയും പരാജയപ്പെടുത്തുക. ഇപ്പൊ രാഹബ് പറയുന്നതല്ലേ, ഇസ്രായേൽ മക്കൾ വരുന്ന കണ്ട് ഹൃദയം ഉരുകിപ്പോയി. അപ്പോ ചുറ്റും നടക്കുന്ന യുദ്ധങ്ങളെ സംബന്ധിച്ചും രാജ്യങ്ങളിൽ ഇവർക്ക് കൊടുക്കുന്ന വിജയവും ശത്രുവിനെ തകർക്കുന്നതും കണ്ടിട്ട് ഈ പറഞ്ഞതുപോലെ ദൈവത്തിനെ അവർ മഹത്വപ്പെടുത്തുകയാണ്. അങ്ങനെ ദൈവം ഈ പറഞ്ഞതുപോലെ ചിതറിക്കുന്നവനാണ്, ശത്രുവിനെ തകർക്കുന്നവനാണ്. റെഫറൻസ് 89-ാം സങ്കീർത്തനം 10-ാം വാക്യം. ശത്രുക്കളെ ചിതറിച്ചു കളഞ്ഞു, നിന്റെ കറക്റ്റ് അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, നിന്റെ ബലമുള്ള ഭുജം കൊണ്ട് നിന്റെ ശത്രുക്കളെ ചിതറിച്ചു കളഞ്ഞു. അതേ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം 1:51, തന്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്ന പോലെ ചിതറിച്ചിരിക്കുന്നു. സെയിം എടുത്തെഴുതിയിരിക്കുക. അപ്പൊ ഇവിടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ ചിതറിച്ച ദൈവം മറിയയുടെ ദൈവമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുക വഴി പഴയ നിയമത്തിൽ കാണുന്ന സങ്കീർത്തനത്തിലെ ദൈവവും ഇസ്രായേലിന് നടത്തിയ ദൈവവും ഒന്നാണെന്ന് തെളിയുകയാണ്, അങ്ങ് അംഗീകരിക്കുകയാണ്.
അല്ല, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ എന്റെ പേരിൽ സ്റ്റേറ്റ്മെന്റ് വെക്കണ്ട.
അങ്ങനെയല്ലേ?
ഞാൻ പറഞ്ഞല്ലോ ഇസ്രായേലിന് രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മനസ്സിലായോ? അല്ലാതെ ഒരു കർത്താവല്ല. അപ്പൊ അതിനെ എന്നാ മനുഷ്യത്വ വിരുദ്ധമായിട്ടും ജനാധിപത്യ വിരുദ്ധമായിട്ടും അതിഹീനവും ക്രൂരവും നിന്ദ്യവും പൈശാചികവുമായിട്ടും നടന്ന പഴയ നിയമത്തിലെ ആക്ടിനെ മുഴുവൻ ഇവിടെ ന്യായീകരിക്കാൻ പറ്റില്ല. ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്?
പല സമയത്തും ദൈവം ശത്രുക്കളെ ചിതറിച്ചിട്ടുണ്ട്, അവരുടെ ഇടയിൽ ഭിന്നത വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു കൺഫ്യൂഷൻ വന്നു, അവർ മാറിപ്പോയി, താണവർക്ക് വിസ്ഡം കൊടുത്തു, അവരെ ഉയർത്തി. അങ്ങനെയുള്ള കാര്യങ്ങൾ ആക്ട് ഓഫ് ലോഡ്സ് ആണ്, അത് നടന്നിട്ടുണ്ട്, അതിനെ എൻഡോഴ്സ് ചെയ്യുന്നേ. അല്ലാതെ അവിടെ ആരുടെയും കഴുത്ത് വെട്ടിക്കളഞ്ഞതോ ഉറങ്ങിക്കിടക്കുന്നതിനെ വെട്ടിക്കൊല്ലുന്നതിനൊന്നും ന്യായീകരിക്കുന്നില്ല. അപ്പൊ അതാ ഞാൻ പറഞ്ഞൊരു സങ്കീർത്തനത്തെ ഉദ്ധരിച്ചിരിക്കുന്നതാണ് ആ സ്ഥലത്ത്. മനസ്സിലായോ? ആ സങ്കീർത്തനത്തെ ഉദ്ധരിച്ചിപ്പം എന്നാ സുറിയാനി ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയിൽ 51-ാമത്തെ മസുമൂറ ഉദ്ധരിക്കാറുണ്ട് എല്ലാ പ്രാർത്ഥനയും വരുമ്പോൾ, എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ അതിനകത്ത് പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, അത് ദാവീദിന്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥിക്കുന്നവന്റെ അമ്മ പാപം ചെയ്തിട്ടാണ് ഇവൻ ഉണ്ടായെന്ന് അർത്ഥമുണ്ടോ? അർത്ഥമില്ല. അപ്പൊ ഇത് സങ്കീർത്തനങ്ങൾ ഉദ്ധരിക്കുക, റിസൈറ്റിംഗ് സാംസ് എന്നുള്ളത് യഹൂദന്റെ ഒരു പതിവാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിന്നെ നന്മ വന്നപ്പോ ഒരു സങ്കീർത്തനം മറിയം ചൊല്ലി എന്ന് അവിടെ എഴുതിയിരിക്കുന്നു.
ഓക്കെ, അങ്ങ് വളരെ വ്യക്തമായി ഞാൻ ചോദിക്കേണ്ട ചോദ്യത്തിന് അങ്ങ് തന്നെ മറുപടി പറഞ്ഞു. ഒരു ചോദ്യം ഞാൻ ചോദ്യമായിട്ട് വച്ചിരുന്നതാണ്. സുറിയാനി സഭകളിൽ അങ്ങ് തന്നെ പറഞ്ഞു സങ്കീർത്തനങ്ങൾ വായിക്കുന്നുണ്ട്, പാരായണം ചെയ്യുന്നുണ്ട്. അപ്പോൾ സുറിയാനി സഭകൾക്ക് എല്ലാവർക്കും അറിയാം അവരുടെ ദൈവത്തെ എക്സോർട്ട് ചെയ്യേണ്ട ദൈവത്തെയാണ് അവർ സങ്കീർത്തനത്തിലൂടെ എക്സോർട്ട് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പൊ സഭകൾക്ക് തർക്കമില്ല. അപ്പൊ അങ്ങ് ഇവിടെ മറിയയുടെ ദൈവമാണ് സങ്കീർത്തനമാണെന്ന് പറഞ്ഞു, ആ ദൈവമാണ് ചിതറിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ മറിയയുടെ ദൈവമല്ലേ ചിതറിച്ച ദൈവം എന്നുള്ള എന്റെ ചോദ്യത്തിന് അങ്ങ് മറുപടി പറഞ്ഞില്ല. മറിയയുടെ ദൈവമാണ് മുകളിൽ എഴുതിയിട്ടുള്ള ദൈവമെങ്കിൽ താഴെ ചിതറിക്കുന്നത് ആ ദൈവമാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ മറിയയുടെ ദൈവമല്ലേ ചിതറിച്ച ദൈവം?
ചിതറിക്കുന്നത് മറിയയുടെ ദൈവം മാത്രമല്ലല്ലോ. യേശുക്രിസ്തു പറഞ്ഞല്ലോ, എന്നോട് കൂടെ ചേർക്കാത്തവൻ ചിതറിക്കപ്പെടുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മറിയത്തിൽ നിൽക്കുന്നത് ഇച്ചിരി മുന്നോട്ട് പോകാമല്ലോ. യേശു തന്നെ പറഞ്ഞില്ലേ എന്നോട് കൂടെ ചേർക്കാത്ത ചിതറി. അതുകൊണ്ടല്ലേ Pentecostal വിഭാഗം എന്നും ചിതറിക്കൊണ്ടിരിക്കുന്നത്. 3 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ സഭകൾ വളരുന്നു, ചെതറുന്നു, ചെതറുന്നു, ചെതറുന്നു. കത്തോലിക്ക സഭ എന്ന് പ്രൊട്ടസ്റ്റന്റുകാർ വിഘടിക്കപ്പെട്ടു പോയിട്ട് അന്ന് ചെതറാൻ തുടങ്ങി, ഇതുവരെ ചെതറി തീർന്നിട്ടില്ല. ഇപ്പോഴും ചെതറിച്ചോണ്ടിരിക്കുക, ചെതറിക്കപ്പെട്ട് ചെതറിക്കപ്പെട്ട് പോവില്ലേ. അപ്പൊ അത് മറിയയുടെ ദൈവം മാത്രമല്ല, യേശുവിന്റെ ദൈവം ചെതറിച്ചോണ്ടിരിക്കും. അത് മുള്ളിനോട് ഉതയ്ക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കും. അപ്പൊ അങ്ങനെ ചെതറിക്കപ്പെടും. അല്ലാതെ അതൊരു സ്വാഭാവികമായ കാര്യമല്ല. ദൈവം പോയി ഓരോരുത്തരെയും പോയി ചെതറിക്കുന്നതെന്നോ തലക്കെട്ടടിക്കുന്നൊന്നുമില്ല.
ഓക്കെ, അപ്പൊ മറിയ പറഞ്ഞിരിക്കുന്ന ആ ദൈവം ശത്രുവിനെ ചിതറിക്കുന്ന ദൈവമാണെന്ന് വ്യക്തമാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കളുടെ ശത്രുക്കളെ ചിതറിച്ച ഈ ദൈവം തന്നെയാണ് മറിയയുടെ ദൈവം എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല ഇപ്പൊ അങ്ങേക്ക്, രണ്ടും ഒരു ദൈവമാണെന്നുള്ളതിൽ.
സഹോദര, ഈ ദൈവം എന്ന് പറഞ്ഞാൽ ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു, അത് ഒരു വ്യക്തി അവിടെ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് ഇത് വായിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഞാനത് പല പ്രാവശ്യം അതിന്റെ ഉത്തരം പറഞ്ഞില്ലേ?
അല്ല, എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
ആ ധാരണയാ നിങ്ങൾ.
അങ്ങ് പറയാൻ മടിയാണെങ്കിൽ വേണ്ട. ഞാനത് എനിക്കത് മനസ്സിൽ ആ
അല്ല, അങ്ങനെ ഇല്ലെന്ന്, മടിയാണെന്നുള്ളതല്ല, ഞാനത് ഓൾറെഡി പറഞ്ഞതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല.
ആ ഓക്കെ ഓക്കെ.
ആ ദൈവമാണോ ഈ ദൈവം? അപ്പൊ there is only one God എന്നുള്ളത് ഏറ്റവും ആദ്യം നമ്മൾ സ്റ്റേറ്റ്മെന്റ് വെച്ചതാണ്.
അപ്പൊ പിന്നെ ഈ കാണുന്ന ദൈവമൊക്കെ ദൈവം എന്ന് എഴുതിയിരിക്കുന്ന അപ്പൊ ഒരു ദൈവമല്ലേ അതല്ല? അങ്ങേ തന്നെ ഇപ്പൊ തന്നെ പറഞ്ഞു ഒരുപാടെന്ന് പറയുന്നു.
അതാണ്
അങ്ങ് തന്നെ പറഞ്ഞു ഇപ്പൊ ഒരു ദൈവമേ ഉള്ളൂ എന്ന് അങ്ങ് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് ഒരുപാട് ഉണ്ടെന്ന് ഇപ്പൊ ലാസ്റ്റ് വീണ്ടും പറഞ്ഞു ഒന്നാണെന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാൻ പറ്റില്ലേ?
ഒരു ദൈവം ഉള്ളെങ്കിൽ അള്ളാഹു പ്രിൻസിന്റെ ദൈവമാണെന്നുള്ള പ്രിൻസ് അംഗീകരിക്കുമോ?
നാട്ടുകാർ പലതും പറയും. നമുക്ക് ബൈബിൾ, നമ്മൾ ക്രിസ്ത്യൻസ് അല്ലേ? As a Christian we have only one true God.
അതാ പറഞ്ഞത്.
നമ്മളെ ഈ അള്ളാഹുവിന്റെ കഥയും ബ്രഹ്മാവിന്റെ കഥയൊക്കെ നമ്മൾ എടുക്കുന്നതിനാ?
അപ്പൊ യഹൂദന്റെ ദൈവമാണോ? അപ്പൊ യഹൂദന്റെ ദൈവമാണോ ക്രിസ്ത്യാനിയുടെ ദൈവമാണോ? രണ്ടും ഒരു ദൈവമാണോ?
യഹൂദനും ക്രിസ്ത്യാനികൾക്കും ഒരേ തായ് വഴിയിൽ നിന്നുള്ളതല്ലേ? യഹൂദൻ ഈ പറഞ്ഞതുപോലെ നിഴലായി ആരാധിച്ച ദൈവത്തെ നമുക്ക് ക്രിസ്തുവിലൂടെ പിന്നെ പൊരുളായി ലഭിച്ചു. ആ ദൈവത്തെ തന്നെയാണ് യഹൂദൻ ആരാധിച്ചിരുന്നത്. ആ ദൈവം തന്നെയാണ് മോശയുടെ കൂടെ നടന്നത്. ആ ദൈവം തന്നെയാണ് ഇസ്രായേൽ മക്കളെ വിടുവിച്ചത്. അങ്ങ് തന്നെ അംഗീകരിച്ചു, മോശയുടെ കൂടെ ദൈവം പ്രവർത്തിച്ചു, മോശ പാവമായിരുന്നു. അതേ മോശ ചെയ്ത കാര്യങ്ങളും ഈ ദൈവം തന്നെയാണ്. ആ ദൈവം ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ട് നമുക്ക് മുൻപിൽ വന്നു. ഇന്ന് നമ്മൾ അതിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി സുവിശേഷം അറിയിച്ച് ഇങ്ങനെ പോകുന്നു. നമ്മൾ യഹൂദന്റെ ബാക്കി പത്രമല്ലേ?
ആ ആ ദൈവം അല്ലേ അവിടെ ചോര എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും ചോര ഒഴിക്കണമെന്നും ചാരായം ഒഴിക്കണമെന്നും പറഞ്ഞ് ദൈവം അല്ലേ യഹൂദന്റെ ദൈവം? ആ ദൈവത്തെയാണോ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്? അത് തമ്മിൽ വ്യത്യാസമില്ലേ?